കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമാക്കാൻ കൂടുതൽ പോലീസ് സേനയെ നിയോഗിച്ചു. ജില്ലയിലാകെ 5000-ത്തോളം പോലീസ് അണിനിരക്കും. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും ഇറങ്ങിയിട്ടുണ്ട്. കണ്ണൂരിൽ പോലീസ് റൂട്ട് മാർച്ചും നടന്നു. സമാധാനപരമായ തെരഞ്ഞെടുപ്പിന് എല്ലാവരും ഒപ്പമുണ്ടാകണമെന്ന് city police commissioner P Nithin Raj Kannur വിഷനോട് പറഞ്ഞു.
അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിലാകെ ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിൽ മാത്രം 2500-ലധികം സുരക്ഷാ സേനാ വിഭാഗങ്ങളെ വിന്യസിച്ചു. പോലീസിനൊപ്പം റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും അണിനിരന്നിട്ടുണ്ട്. കണ്ണൂരിൽ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് നയിച്ച റൂട്ട് മാർച്ചും നടന്നു. 75-ലധികം പോലീസ് സേനാംഗങ്ങളും 60 RPF സേനാംഗങ്ങളുമാണ് റൂട്ട് മാർച്ചിൽ അണിനിരന്നത്. താവക്കരയിൽ നിന്നാരംഭിച്ച റൂട്ട് മാർച്ച് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സമാപിച്ചത്. ACP Pradeepan Kannippoyil, RPF assistant commandant Anilkumar Javath, Kannur town inspector PA Binu Mohan, SIമാരായ VV Deepthi, Anuroop തുടങ്ങിയവർ റൂട്ട് മാർച്ചിന് നേതൃത്വം നൽകി. സമാധാനപരമായ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നും അതിന് എല്ലാവരുടെയും സഹായം അനിവാര്യമാണെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് പറഞ്ഞു.
കണ്ണൂർ സിറ്റി പരിധിയിൽ തന്നെ 1304 ബൂത്തുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 1304 ബൂത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 808 ബിൽഡിങ്ങുകളിലേക്കായിട്ട് Kannur city police station city ജില്ലയുടെ പരിധിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനെ കൃത്യമായ രീതിയിൽ ഏറ്റവും ഫ്രീ ആൻഡ് ഫെയർ ആയിട്ടുള്ള ഇലക്ഷൻ സജ്ജീകരിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ജില്ലയിലേക്ക് RAFൻ്റെ ടീം എത്തിയിട്ടുണ്ട്. ഏകദേശം 2500-ഓളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ണൂർ സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് നമ്മൾ വിന്യസിച്ചിട്ടുണ്ട്. പോലീസ് പൂർണ്ണ അർത്ഥത്തിലും ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു സജ്ജീകരണത്തിൽ റെഡിയാണ് എന്നുള്ളതാണ്. മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ സ്റ്റേഷനുകളിലും ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. പ്രാദേശിക അടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിൽ എല്ലാ മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഇലക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടാൽ അതിശക്തമായ നടപടി ഉണ്ടാകുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. News bureau, Kannur.